വല്യച്ഛൻ ഒബ്സർവാത്തോരെ റൊമാന വരുത്തിച്ചത് ഞാൻ ഓർമ്മിക്കുക. ഇങ്ങേറ്റം ആശുപത്രിയിൽ പോയ സമയത്തും ആ പത്രം ഉണ്ടായിരുന്നു. അത് റോമിൻ്റെ നേരിട്ടുള്ള റോമൻ മറ്റേ കത്തോലിക്ക സഭയുടെ ഒഫീഷ്യൽ പത്രമാണ്. അപ്പോൾ കത്തോലിക്ക സഭയുടെ ഒഫീഷ്യലായിട്ടുള്ള ന്യൂസ് അറിയാനായിട്ട് ഈ പത്രമാണ് ഉപകരിക്കുന്നത്. അത് ഇംഗ്ലീഷിലാണ്. അന്ന് മലയാളത്തിലൊന്നും ഇത് ഇങ്ങനെയുള്ള ന്യൂസുകളൊന്നും അധികം കിട്ടാനില്ല. അന്ന് ഇതേമാതിരി നെറ്റോ ഫോൺ ഇത്രയും ഫോൺ സൗകര്യങ്ങളൊന്നുമില്ല. TVയുടെ തലവും അന്നും ഒട്ടും തന്നെയില്ല. അപ്പോൾ ഈ പത്രം അച്ഛൻ വരുത്തിക്കുകയും അത് വായിക്കുകയും, ഞാനവിടെ ആശുപത്രിയിലായിരുന്ന സമയത്ത് ഇംഗ്ലീഷിലുള്ള ഈ പത്രം വായിച്ചിട്ട് അത് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ പറയും. അപ്പോൾ അച്ഛൻ രോഗിയായി കിടക്കുന്ന സമയത്തും പഠിപ്പിക്കാനായിട്ടുള്ളൊരു താല്പര്യമുണ്ടായിരുന്നു. അത് ട്രാൻസ്ലേറ്റ് ചെയ്യുകയും അത് പിന്നെ അതിൻ്റെ അർത്ഥം പറഞ്ഞു തരികയും ഒക്കെ ചെയ്ത് ഞാൻ ഓർമ്മിക്കുക. അപ്പോൾ രോഗിയായിരുന്ന സമയത്തും സ്വന്തം രോഗത്തെക്കുറിച്ച് കാലിന് നല്ല വേദനയുണ്ട്, ശക്തിയുണ്ട്, മറ്റുള്ളവരെ പഴിക്കുകയല്ല ചെയ്യുന്നത്, മറ്റുള്ളവരെ രക്ഷിക്കുകയാണ് ചെയ്യുന്നത്. അത് വല്യച്ഛൻ്റെ നല്ലൊരു മാതൃകയായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഞാൻ അവിടെ ഉണ്ടായിരുന്ന സമയത്ത്, മുറിയിലുണ്ടായിരുന്ന സമയത്ത് ഇത് വായിക്കാൻ പറയും, അത് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ പറയും, അതിൻ്റെ തെറ്റുകൾ തിരുത്തും. ഇങ്ങനെയൊക്കെയുള്ള തലങ്ങൾ ഞാൻ ഓർമ്മിക്കുക. അപ്പോൾ മറ്റുള്ളവർക്ക് നന്മ ചെയ്യുന്ന, അതുപോലെ തന്നെ സഭയുടെ ഔദ്യോഗികമായ പിന്നെ കാര്യങ്ങൾ അറിയാനുള്ള വല്യച്ഛൻ്റെ ആഗ്രഹം ഞാൻ കർത്താവെ അങ്ങയുടെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. ആ വിശുദ്ധിയുടെ മുമ്പിൽ ഞങ്ങൾ മുട്ടുമടക്കാനും പ്രാർത്ഥിക്കാനുമുള്ള അവസരം നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.